അതെ, Chenganoor fest തുടങ്ങിയത് അറിഞ്ഞോ? ജനുവരി മൂന്ന് തൊട്ടാണ് തുടങ്ങിയത്. പതിനഞ്ചാം തീയതി വരെ ഫെസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ആ ഫെസ്റ്റിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. കുഞ്ഞെന്നെ കൈയായിട്ട് വിളിക്കുന്നത് കണ്ടോ? അവൾക്ക് ഭയങ്കര ധൃതിയായിരുന്നു കേട്ടോ അകത്ത് കയറി കാണാൻ വേണ്ടി. എൻട്രൻസിൻ്റെ അവിടെയൊക്കെ ആയിട്ടൊരു വലിയൊരു ആനയെ വെച്ചിട്ടുണ്ടായിരുന്നു. ഡാൻസിങ് വാട്ടർഫോൾസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ ഇതേപോലെ ഫ്ലാ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. അധികം പൂക്കളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതേപോലെ ഒരു സിംഹവും പുലിയും ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു ഊഞ്ഞാലും പിന്നെ ഒരു കാറിൻ്റെ ഒരു ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഫോട്ടോ എടുത്തില്ല, ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് കടകളുടെ ഇതെല്ലാം വേക്കൻ്റായിട്ട് കിടക്കുമായിരുന്നു. അധികം കടകളൊന്നും വന്നിട്ടൊന്നുമില്ലായിരുന്നു. കുറേ നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേനും ഇതേപോലെ ഒരു കുറേ പഴയ മുട്ടായിയുടെ ഒരു കടകളും, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണത് ഈ കമ്മൽ കട കേട്ടോ. പിന്നെ കുറേ കുക്കീസിൻ്റെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ചെറിയ ചെരുപ്പ് കട, ചെറിയ ബാഗ് കട അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പൊതുവേ കടകളെല്ലാം വന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളായിരിക്കും. നമ്മൾ ആദ്യത്തെ ആഴ്ച തന്നെ പോയത് കൊണ്ടായിരിക്കും അധികം കടകളും കാര്യങ്ങളും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കാണാനായാലും വലിയ നമുക്ക് താല്പര്യമായിട്ട് തോന്നുന്നില്ല. പിന്നെ കുറച്ച് നമ്മൾ ചെല്ലുമ്പോഴത്തേന് ഇതേപോലെ കുറേ കിളികളെയും കോഴി, പ്രാവ് അങ്ങനെയുള്ളതിനെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു, വളരെ കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു. തിരുവല്ല ഫെസ്റ്റ് അല്ലെ പത്തനംതിട്ടയിലൊക്കെ ആയാലും ഫെസ്റ്റൊക്കെ തുടങ്ങിയ സമയത്ത് അവിടെ പോയി കണ്ടിട്ട് പരിചയമുള്ളവരാണെങ്കിൽ ഇവിടെ ചെങ്ങന്നൂർ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. Chenganoor fest പോയി കണ്ടിട്ട് വന്നവർ ഞങ്ങളോട് പറഞ്ഞു പോകാതിരിക്കാൻ നല്ലത്, അധികം കടകളൊന്നുമില്ല, കടകളുടെ മുറികളെല്ലാം ഒഴിച്ചിട്ടേക്കുവാണ്, ഒന്നും അങ്ങനെ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ കടകളും കാര്യങ്ങളൊന്നുമില്ല. വാങ്ങാനായിട്ട് ഇതേപോലെ കുറച്ച് കുറച്ച് കടകളൊക്കെ ഉള്ളൂ, മുട്ടായിയും ചെറിയ പാത്രത്തിൻ്റെയൊക്കെ കടകളേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഉദ്ദേശം എന്ന് പറയുന്നത് ഇതേപോലെ കുഞ്ഞിന് ഹാപ്പി ആയിട്ടിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോകുക എന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ തൊഴുതിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങളിവിടെ കയറി കിളികളൊക്കെ കണ്ടപ്പോൾ അവൾ ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ പാട്ട് പാടാൻ എനിക്കറിയാത്തത് കൊണ്ട് ഗാനമേള എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ പോയി കണ്ടു. ഇനി നിങ്ങൾ പോയി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ.